ഇതിപ്പോ നേരത്തെ മുഖ്യമന്ത്രി അടക്കം താങ്കളെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണെന്ന് മന്ത്രി ആരോഗ്യമന്ത്രി പറയുന്നു. അപ്പോൾ താങ്കളെ ആരോഗ്യമന്ത്രി സംരക്ഷിക്കുന്നു. പിന്നീട് മുഖ്യമന്ത്രി അടക്കം താങ്കളെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ താങ്കൾ എവിടെയൊക്കെയോ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് സർക്കാർ പറയുന്ന രീതിയിലേക്കുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ അത് മാനസികമായിട്ട് വിഷമമുണ്ടാക്കില്ല? അല്ലെങ്കിൽ താങ്കളെ താങ്കളുടെ കീഴിലേക്ക് വരുന്ന രോഗികൾക്ക് പോലും ഒരു സംശയം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
ഇല്ല, ഞാൻ ഞാൻ അറിഞ്ഞിടത്തോളം എനിക്ക് ഇത് പിന്നെ പല കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടിയ വാർത്ത അനുസരിച്ചിട്ട് അങ്ങനെ കാര്യമായിട്ടുള്ള നടപടികളൊന്നുമില്ല. എന്നെ അങ്ങനെ തെറ്റുകാരനായിട്ടല്ല ചിത്രീകരിച്ചിരിക്കുന്നത്. ചട്ടവിരുദ്ധത കാണിച്ചിട്ടുണ്ട് എന്നുള്ള ചെറിയ കുറ്റം ചെയ്തു. അപ്പം അത് ഫേസ്ബുക്കിലൊക്കെ നമ്മൾ എഴുതുന്നതും മീഡിയയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നതും ഒക്കെ ചട്ടവിരുദ്ധതയാണ് കെ എസ് ആർ അനുസരിച്ച്. അപ്പം അതിൻ്റേതായിട്ടുള്ള പണിഷ്മെന്റ്, ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും പണിഷ്മെന്റ് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോ മെമ്മോ ഇന്നലെ കിട്ടി. ആ മെമ്മോയ്ക്ക് ഏഴ് ദിവസത്തിനകം മറുപടി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ. അപ്പോൾ മെമ്മോ അതിന് മറുപടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ? എന്നത്തേക്ക് കൊടുക്കാനാണ് ആലോചിക്കുന്നത്?
മെമ്മോ ഞാൻ വായിച്ചു നോക്കി, അതിനകത്ത് പ്രയാസകരമായ ക്വസ്റ്റ്യൻ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. അതിനെ എഴുതി എത്ര വേണമെങ്കിലും. ഇന്ന് എനിക്ക് ഓപ്പറേഷൻ തിയേറ്റർ ആയതുകൊണ്ട് സമയം കിട്ടില്ല. മിക്കവാറും നാളെ തിങ്കളാഴ്ച കൊടുക്കാം.
ഇതിനകത്തിപ്പോ എല്ലാ വർഷവും ഒരു ഓഡിറ്റ് നടത്താറുണ്ട് എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓഡിറ്റ് നടത്തുമ്പോൾ ഇത് കൃത്യമായിട്ട് ഉപകരണം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ഓഡിറ്റ് നടത്തിയ വിവരം മന്ത്രി അറിഞ്ഞില്ല? ആ അറിയാതെ പോയ അറിയാതെ മന്ത്രി പറഞ്ഞതായിരിക്കുമോ ഇന്ന് ഉപകരണം കാണാതായി, അല്ല എങ്കിൽ ഈ പറയുന്നത് പോലെ മറ്റ് ഉപകരണങ്ങൾ കേടാക്കിയെന്ന്? മന്ത്രി എന്തുകൊണ്ട് അങ്ങനെ ഒരു പരാമർശം നടത്തിയെന്നായിരിക്കും താങ്കൾ കരുതുന്നത്?
ഇല്ല, ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങനെ പ്രസ്താവന നടത്തിയെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. അതല്ലെങ്കിൽ മാഡം അതിനകത്ത് എന്താണോ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. അങ്ങനെ ഒരു ഉപകരണം അങ്ങനെ പോകാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. അതിനകത്ത് അങ്ങനെ അത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇനിയും ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറി നടത്താമല്ലോ, ഇനിയും വന്ന് പരിശോധിക്കാമല്ലോ.
അതെ, എന്തന്വേഷണം നടത്താം, അത് താങ്കൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷെ മന്ത്രി ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ വലിയ സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. അപ്പോൾ ആ സംശയങ്ങൾ ദൂരീകരിക്കേണ്ടത് ഡോക്ടറിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമായി മാറുകയാണ്. അപ്പൊ അതിനോട് എന്താണ് ഒരു പ്രതികരണം?
അല്ല, ഇതിപ്പോ എൻക്വയറി നടത്തി സംശയം ദൂരീകരിക്കട്ടെ, അതാണല്ലോ നല്ലത്. അത് പോലീസ് ആയാലും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് എൻക്വയറി ആയാലും അതിപ്പോ വേറെ മറ്റ് പുറത്തുനിന്നുള്ള സമിതി ആയാലും അവർ എൻക്വയറി നടത്തട്ടെ. എൻക്വയറി നടത്തി കഴിയുമ്പോൾ അറിയാലോ അതിനകത്ത് കാര്യങ്ങളൊന്നുമില്ല.
ഇതിപ്പോ ഇത്രയും വലിയ തരത്തിൽ വിവാദമാവുകയാണ്, ഏതാണ്ട് ഒരു മാസം പിന്നിടുകയാണ്. അപ്പോൾ വ്യക്തിപരമായിട്ട് കരിയറിനകത്ത് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ നേരിടുന്ന സമയത്തൂടെയാണോ കടന്നു പോകുന്നത്?
നല്ല കരിയറിൽ ഒരു പ്രശ്നവുമില്ല. കരിയറിനകത്ത് നല്ല എനിക്ക് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാം അതിനകത്തൊന്നും കരിയറിലൊന്നും പ്രശ്നമില്ല. എല്ലാ കാര്യങ്ങളിലും കാര്യമായിട്ട് എല്ലാം പഴയതിനേക്കാളും വേഗത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്.
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.